പള്ളിപ്പുറം ഗ്രെയ്സ് വില്ല ഓൾഡ് ഏജ് ഹോമിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തി. പള്ളിപ്പുറം ഗ്രെയ്സ് വില്ല ഓൾഡ് ഏജ് ഹോമിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തി. മദർ സുപ്പീരിയർ സിസ്റ്റർ ലിസറ്റ് കേക്ക് മുറിക്കുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു. അന്തേവാസികളുടെ കരോൾ ഗാനങ്ങളും ക്രിസ്മസ് പാപ്പയുടെ നൃത്ത ചുവടുകളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ആയിരിക്കുന്നത്. എന്താണ് ക്രിസ്മസ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും, ക്രിസ്തു പുൽക്കൂട്ടിൽ ജനിച്ച ക്രിസ്തുവിന്റെ ജനന തിരുനാളാണ് ക്രിസ്മസ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പലർക്കും പലതും നഷ്ടപ്പെട്ട ഒരു തിരുനാളാണ് ക്രിസ്മസ്. അമ്മച്ചിമാരുടെ പൊന്നോമനകളെ നഷ്ടപ്പെട്ടു, ഹെറോദോസിന് തന്റെ ഉറക്കം നഷ്ടപ്പെട്ടു, വിജ്ഞാനികളായ വിദേശികളായ രാജാക്കന്മാർക്ക് അവരുടെ വഴി നക്ഷത്രത്തെ കാണാതായപ്പോൾ വഴി നഷ്ടപ്പെട്ടു. അങ്ങനെ പലർക്കും പലതും നഷ്ടപ്പെട്ട ഒരു തിരുനാളായി നമ്മളിതിനെ കാണുന്നു. പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നുപോയ ദൈവജനത്തെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവം നമുക്ക് തന്ന ഒരു സമ്മാനമാണ് യേശു ക്രിസ്തു. അപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒരു സമ്മാനമാണ് എന്ന് നമുക്ക് പറയാം. എന്താണ് ഈ സമ്മാനം? ഒരു കഥയിലൂടെ നമുക്ക് ഈ ക്രിസ്മസ് എന്താണ്, ക്രിസ്തു ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് ഒരു രാജകുമാരനുണ്ടായിരുന്നു. രാജകുമാരൻ വളർന്ന് വിവാഹപ്രായമെത്തി. അപ്പോൾ ഈ രാജാവ് പറഞ്ഞു, മോനെ, നിനക്ക് പറ്റുന്ന, നിനക്ക് കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയെ നീ കണ്ടെത്തുക. ആ പെൺകുട്ടി നിന്റെ പത്നിയായിരിക്കും, മാത്രവുമല്ല ഈ രാജ്യത്തിന്റെ രാജ്ഞിയുമാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു പെൺകുട്ടിയെ വേണം നീ കണ്ടെത്തുവാൻ. രാജാവിന്റെ കൽപ്പന പ്രകാരം രാജകുമാരൻ തന്റെ രാജകീയ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് കുതിരപ്പുറത്ത് കയറി അവനെ പറ്റിയ പെൺകുട്ടിയെ അന്വേഷിച്ച് പല പട്ടണങ്ങളിലേക്ക് യാത്രയായി. പല പട്ടണങ്ങളിലും ചെന്നിട്ടും അവന് യോജിച്ച ഒരു പെൺകുട്ടിയെ അവന് കാണാൻ പറ്റിയില്ല. പല കുഗ്രാമങ്ങളിലും ചെന്ന് അവന് പറ്റിയ പെൺകുട്ടിയെ കണ്ടെത്തിയില്ല. അവസാനം ഒരു കർഷകരുടെ കോളനിയായ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലേക്ക് ആ രാജകുമാരൻ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ അവന് യോജിച്ച പെൺകുട്ടിയെ അവൻ കണ്ടെത്തി. അവൻ ഒത്തിരി സന്തോഷമായി. പക്ഷെ എങ്ങനെ അവളോട് പറയും? അവനൊരു രാജകുമാരനാണ്. നീ വന്ന് എന്റെ കുതിരപ്പുറത്തിരിക്ക്, ഞാൻ നിന്നെ ഭാര്യയാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അവൾക്കത് കേൾക്കേണ്ടി വരും.